വൈജ്ഞാനിക സമ്മേളനത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സ്വാഗത സംഘം വൈസ് ചെയർമാൻ കെ മുഹമ്മദ് കമാൽ.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് യസ്സർനൽ ഖുർആന ലിദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിലിരിക്കുന്ന ആദരണീയരായ വ്യക്തിത്വങ്ങളെ, പഠിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, S L R C സംസ്ഥാന സംഗമത്തിൽ വൈജ്ഞാനിക സമ്മേളനത്തിന് നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഖുർആൻ പഠനരംഗത്ത് മാതൃകാ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന എസ് എൽ ആർ സിയുടെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടുമ്പോൾ ഒരു വാർഷിക ഒത്തുകൂടൽ നടത്തുക എന്നത് എസ് എൽ ആർ സിയുടെ ഉന്നത താൽപ്പര്യങ്ങളിൽ ഒന്നാണ്. ആ അടിസ്ഥാനത്തിലാണ് നാം ഇന്നിവിടെ ഒത്തുചേർന്നത്. ഈ വൈജ്ഞാനിക സമ്മേളനത്തിന് നന്ദി പറയുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമുക്കെല്ലാം സുപരിചിതനായ അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ആണ്. അദ്ദേഹത്തിന് ആദ്യമായി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഈ സമ്മേളനത്തിലെ ഹിഫ്ള് മത്സരത്തിന് ഉദ്ഘാടനം ചെയ്തത് ഇതേപോലെ തന്നെ സമാദരണീയനായ ഹുസൈൻ മടവൂർ സാഹിബ് അവർകളാണ്. കെ എൻ എം സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ എസ് എൽ ആർ സിയുടെ എല്ലാമായ ഡയറക്ടർ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി അവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതേ ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായ ഹാറൂൺ സാഹിബിനും നന്ദി പ്രകാശിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എസ് എൽ ആർ സിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.